സുരേഷ് ഇവിടെ പറയുകയുണ്ടായി, അവിടെയുള്ളൊരു ഐക്യമാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വളരെ കഠിന പരിശ്രമം നടത്തി കേരള സർവകലാശാലയ്ക്കും എംജി യൂണിവേഴ്സിറ്റിക്കും നാക്ക് അക്രഡിറ്റേഷനിൽ A++ ആണ് ലഭിച്ചത്.
അവിടെ ഏത് വേഷം ആർക്ക് ചേരുന്നു, ആർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നതിനാണ് അവിടെ തീർച്ചയായും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്ക് അതിനെ ഡൈവേർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഇത് ഇത്രയും ഭംഗിയായി കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം.
കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാക്ക് അക്രഡിറ്റേഷനിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള A++ സംസ്ഥാനത്തെ രണ്ട് സർവകലാശാലകൾക്ക് ലഭിച്ചു.
കാരണം അതുകൊണ്ടാണ് യാതൊരു തരത്തിലുള്ള തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കോ ഒന്നും ഇടവരുത്താതെ ഈ കഥകളി സംഘം എങ്ങനെയാണോ അതിന്
കാലടി സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കുസാറ്റ് ഈ മൂന്ന് സർവകലാശാലകൾക്കും A+ ലഭിച്ചു. സംസ്ഥാനത്ത് 89ഓളം കലാലയങ്ങൾക്ക് എ ഗ്രേഡിന് മുകളിൽ അംഗീകാരങ്ങൾ ലഭിച്ചു.
അന്ന് ഇതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിന് തുടക്കം കുറിച്ചവരുടെ മനസ്സിലെ ആഗ്രഹം എന്തായിരുന്നു?
50 കലാലയങ്ങൾക്ക് A++ ആണ് ലഭിച്ചത്.
ഈ കഥകളി എന്ന് പറയുന്നതിനെ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കുക, എല്ലാവരിലേക്കും അതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുക.
അപ്പം അത്രയും കാര്യങ്ങൾ മുന്നേറ്റത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണിത്.
ഇന്നിത് ഉദ്ഘാടനം ചെയ്ത് ഈ രംഗത്ത് പ്രാവീണ്യമുള്ള, ഈ രംഗത്ത് ഇതിനെ വളരെയധികം തൻ്റെ ഹൃദയത്തിലേറ്റി നടക്കുന്ന, അതിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന, എന്നും അതിനുവേണ്ടി തന്നെ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ തന്നെ കൊണ്ടുവന്ന് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കാൻ അവർ ഇടപെട്ടതും പ്രത്യേകം ശ്ലാഘനീയമാണ്.
നമ്മൾ യാതൊരാൾക്കും പരാതികൾക്ക് ഇടവയ്ക്കാത്ത വിധത്തിൽ സമഗ്രമായൊരു പരിവർത്തനം, കരിക്കുലം പരിഷ്കാരം, അതുപോലെ 4 ഇയർ UG പ്രോഗ്രാം, ഇതെല്ലാം ഏറ്റവും ഭംഗിയായിട്ടാണ് കേരളത്തിലെ സർവകലാശാലകളിൽ നടന്നത്. ഒരേകീകൃത അക്കാദമിക് കലണ്ടർ ഏറ്റവും മനോഹരമായ നിലയിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലും ആവിഷ്കരിച്ച് നടപ്പാക്കാൻ സാധിച്ചു. അക്കാദമിക് പ്രവർത്തനങ്ങളും അക്കാദമികേതര പ്രവർത്തനങ്ങളും സമയബന്ധിതമായിട്ട് നടത്താൻ സാധിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും ഈ 50 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യം തുടർന്ന് 51-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും കൂടുതൽ ശോഭയുള്ളതായി.
പരീക്ഷകൾ കൃത്യമായിട്ട് നടത്താനും റിസൾട്ട് കൃത്യമായി നൽകാനും സാധിച്ചു. ഇതൊക്കെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ കാര്യങ്ങൾ.
ഇതിന്റെ പേര് ഈ ഒരു ബ്രോഷർ എനിക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, സുവർണ പുഷ്പം വളരെ അർത്ഥവത്തായ ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്.
കീമിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ വിശദീകരിച്ചല്ലോ. വലിയ ഒരു അനീതി അതിൽ അന്തർലീനമായതായി കണ്ടപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്.
അതിനെക്കുറിച്ച് ആരാണ് അതിന്റെ പിന്നിൽ ആ പേര് സെലക്ട് ചെയ്ത ആരാണെന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു.
കോടതി അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നിർവാഹമില്ല.
തീർച്ചയായിട്ടും അർത്ഥവത്തായ ഒരു പേര് തന്നെ സുവർണ പുഷ്പം എന്നുള്ള ഈ കനക ജൂബിലി വർഷത്തിൽ പേരിട്ട് നടത്തിയ ഈ പരിപാടി 3 ദിവസങ്ങളിലായി തീർച്ചയായിട്ടും തൃപ്പൂണിത്തുറയുടെ ഒരു തിലകക്കുറിയായിട്ടുള്ള ഒരു പരിപാടിയായി മാറിത്തീർത്തിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
സിംഗിൾ ബെഞ്ച് വിധി വന്നപ്പോൾ തുടർന്ന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. അവിടെയും അത് സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ശരിവയ്ക്കുക എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അപ്പോൾ അന്ന് തന്നെ ആ വിധി വന്ന അന്ന് തന്നെ കീമിൻ്റെ റിസൾട്ട് പഴയ സ്റ്റാൻഡേർഡൈസേഷൻ പ്രക്രിയ അനുസരിച്ച് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വൈകിയ വേളയിൽ എനിക്കും MLAക്കും ഇതേ സമയത്ത് തന്നെ മറ്റൊരു പരിപാടി ഞങ്ങൾ കമ്മിറ്റ് ചെയ്തിരുന്നതാണ്. ആ പരിപാടികൾ അല്പം നീട്ടി, അവരോട് സംഘാടകരോട് അല്പം നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും.
ഇതൊക്കെ ചെയ്തിട്ടുള്ളത് മുൻ വർഷങ്ങളിൽ കീമിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ നടത്തിയ ഈ പരിപാടിയിൽ പങ്കെടുത്തതിലുള്ള അതിയായ സന്തോഷവും അഭിമാനവും ഈ അവസരത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ സ്കൂളുകളുടെ കാര്യമാണ്. ഈ പാദപൂജ പലയിടത്തും നടക്കുകയാണല്ലോ. അപ്പോൾ മിനിസ്റ്റർ അധ്യാപികയായിരുന്ന ഒരാളാണ്, അതിനെങ്ങനെയാണ് മിനിസ്റ്റർ കാണുന്നത്?
ഒപ്പം തന്നെ ഈ വനിതാ കഥകളി സംഘത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ തരത്തിലുള്ള ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ഇന്ന് നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ആരെ ഒന്നും അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല.
കൂടുതൽ കൂടുതൽ കലാകാരികളായ കഥകളി മേഖലയിലേക്ക് സ്ത്രീകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ഈ കഥകളി സംഘത്തിന്റെ പ്രവർത്തനത്തിന് സാധിക്കട്ടെ എന്നുകൂടി ഹൃദയത്തിൽ ചേർത്ത് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നെന്ന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കുട്ടികൾക്ക് അധ്യാപകരോട് ബഹുമാനമുണ്ടാകുക അധ്യാപകരെങ്ങനെ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. യഥാർത്ഥ ജനുവിനായ രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവരോട് ഏറ്റവും സ്നേഹപൂർവ്വം ഇടപെട്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ മൗലികമായ കഴിവുകൾ തട്ടും തടവുമില്ലാതെ വികസിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന അധ്യാപകരോട് കുട്ടികൾക്ക് സ്നേഹം ഉണ്ടാവും, ബഹുമാനം ഉണ്ടാവും.
നന്ദി, നമസ്കാരം.
അതൊന്നും പ്രകടനപരമായ കാര്യങ്ങൾ കൊണ്ട് നടത്തേണ്ട ഒരു സന്ദർഭമല്ല ഇന്നത്തെ ഈ ആധുനിക കാലം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ബഹുമാനപ്പെട്ട MLAക്ക് വളരെയേറെ ഹൃദയപൂർവ്വം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
പിന്നെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും പഠിക്കാൻ അവസരം നൽകുകയാണെങ്കിൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞതും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി തന്നെയാണ്. അപ്പോൾ എല്ലാം മഹത്വവൽക്കരിക്കുമ്പോൾ ഇങ്ങനെ ചില അപകടങ്ങളുണ്ട്. വളരെ പിരമിഡലായിട്ടുള്ള, വളരെ ഹൈറാർക്കിക്കലായിട്ടുള്ള ഒരു ഘടന നിലവിൽ നിന്നിരുന്ന സന്ദർഭത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്നത്തെ ജീവിത രീതിയും ഇന്നത്തെ സമീപനവും ഒക്കെ തന്നെ.
തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സണായ ശ്രീമതി രമ സന്തോഷിനെ ആദരിക്കുന്നതിനായി നമ്മളുടെ സീനിയർ കലാകാരിയായ സുമ വർമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ജനാധിപത്യ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിന് അനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകും. കുട്ടികൾക്ക് അധ്യാപകരോട് ബഹുമാനം ഉണ്ടാകുന്നത് അധ്യാപകർ ഉത്തരവാദിത്തപൂർവം അവരുടെ ചുമതലകൾ നിർവഹിക്കുമ്പോഴാണ്. കുട്ടികൾക്ക് തിരിച്ചറിയാം, വളരെ ഭംഗിയായിട്ട് അവർ മനസ്സിലാക്കും.
അതിന് മുന്നോടിയായി ബഹുമാനപ്പെട്ട MLA K ബാബുവിനെ ആദരിക്കുന്നതിനായി നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റായ ശ്രീ പാൽക്കുട്ടി മേനോനെ ക്ഷണിക്കുന്നു.
തങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്ന അധ്യാപകരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ കുട്ടികൾക്ക് സാധിക്കും. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ സ്വാഭാവികമായും നൈസർഗികമായും ഉണ്ടാകുന്ന ആ സ്നേഹവും ബഹുമാനവുമാണ് അധ്യാപകർക്ക് നൽകേണ്ടത്.